പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത് വരാട്ടോ. ഞാൻ കഴിഞ്ഞ ഒന്നൊന്നര വർഷം വേണ്ടി അങ്ങനെ ഇടങ്ങാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തു. അതായത് വീഡിയോ ചെയ്ത എന്നെയും അതുപോലെ വീഡിയോ കണ്ട ഒരുപാട് നൂറുകണക്കിന് ആളുകളും സാമ്പത്തികമായ ഒരു വ്യക്തി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട് കേട്ടോ. ഒരു കഴിഞ്ഞ ഷാർജയിൽ ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ സമയം ഷാർജയിലെ ഒരു job visa agency Momentum Citizenship പറഞ്ഞ ഷാർജയിലെ ഒരു കമ്പനിയിൽ പോയിട്ട് ഞാൻ ഓഫീസിൽ പോയി വീഡിയോ ചെയ്തു. അതായത് വർക്ക് വിസ, ജോബ് വിസ കാര്യങ്ങളെല്ലാം കിട്ടും യൂറോപ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ രണ്ടാളുകൾ, അനീസ് അതുപോലെ മേഘ്ന എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ എൻ്റെ വീഡിയോ ചെയ്യിപ്പിച്ചു. എനിക്ക് പേയ്മെൻറ്റ് തന്നു, വീഡിയോൻ്റെ പേയ്മെൻറ്റ് തന്നു. അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തിട്ട് ഇത്രയും കാലത്തിനിടക്ക് നൂറുകണക്കിന് ആളുകൾക്ക് വിസ കൊടുക്കാതെ ഇപ്പോഴും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ. അതായത് വീട്ടിലേക്ക് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് തെറിയും അങ്ങനെ പല ഭീഷണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തു. ആ സമയത്ത് വിസൻ്റെ ഒരേ സംഭവങ്ങൾ, തെളിവുകൾ, എൻ്റെ വ്യാജ തെളിവാണ് എനിക്കിപ്പം എന്നാണ് മനസ്സിലായത്. കുറേ തെളിവുകൾ ആളെനിക്ക് കാണിച്ചു തന്നു. ഇതാണ് വിസ കാര്യങ്ങൾ, നിങ്ങൾ ഇവിടെ എത്ര ആളുകൾ പോകുന്നത്, അത് വിശ്വസിച്ച് ഞാൻ വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്ത്. എന്നെ എനിക്ക് എന്നെ എനിക്ക് അനീസിനെ ബന്ധപ്പെടുത്തുന്ന എൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതായത് സുഹൃത്തുണ്ട് ഷാമിൽ എന്ന് പറഞ്ഞ ആൾ, യു എയിലൊക്കെ എനിക്ക് ഒരുപാട് എൻ്റെ സുഹൃത്തുള്ള ഒരാളാണ്. അപ്പോൾ അയാൾ ഒരുപാട് മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ. അപ്പോൾ അവൻ്റെ ത്രൂ ആണ് എനിക്ക് വർക്ക് കിട്ടിയത്. അപ്പോൾ അത് പോയി ഞാൻ ചെയ്തു. അതിനുശേഷം ഒരുപാട് പേര് എന്നെ വിളിക്കും. കുറച്ച് ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വിളിച്ചു. ആ സമയത്ത് ഞാൻ അവനെ വിളിച്ച് കുറേ പ്രശ്നമായി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയി എല്ലാമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് പേര് വരിക, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി തെറി പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഇപ്പോൾ ഈ കബളിക്കപ്പെട്ട ആളുകളെ പോലെ തന്നെ എന്നെ ആൾ കബളിപ്പിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു വീഡിയോ ചെയ്യേണ്ട സാഹചര്യം എനിക്ക് വളരെ വിഷമത്തോടെ ഇവിടെ അറിയിക്കണം നിങ്ങളോട് കേട്ടോ. ഞാൻ എന്നിട്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. വേറെ രണ്ട് സ്ഥലത്തൂടെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും അവസ്ഥ ആയിക്കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും കൂടെ അറിയിച്ചോളൂന്ന് മാത്രം. അതായത് ഈ ബാക്കി എൻ്റെ അഡ്വക്കേറ്റ് കാര്യങ്ങൾ ഒരുപാട് കാര്യം സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എത്ര പേരുടെ പൈസ പോയി എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ഞാൻ കമൻറ്റ് ബോക്സ് തുറന്ന് വിട്ടിട്ടുണ്ട്. ഞാൻ ആരൊക്കെ പൈസ പോയിട്ട് നിങ്ങൾ കമൻറ്റ് അടിച്ചോളൂ, എല്ലാവരും അറിയട്ടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള പ്രായമായ മാതാപിതാക്കളുടെ വീടാണ് എൻ്റെ. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ. ഓരോരുത്തർ വീട്ടിൽ വന്ന് മുന്നേ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തെന്ന പേരിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ മുമ്പിൽ ഇതാ കാണിച്ചിരുന്നു വിസ. അപ്പോൾ ഞാനത് എന്താ കരുതുക, അത് സത്യമാണല്ലോ കരുതുക. അത്രയും സങ്കടകരം സങ്കടകരവും അത്രയും വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങളെ മുമ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ പേര് വേറെ എവിടെയെങ്കിലും സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കാൻ കേട്ടോ. എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, കാരണം എത്ര പേര് പരാതിപ്പെട്ടിരിക്കണോ അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇപ്പോഴും ഇവർ എനിക്കറിയാൻ കഴിഞ്ഞ് ഇപ്പോഴും ഇവർ വിസ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവരെ എൻക്വയറി നമ്പർ മൊമെന്റം സിറ്റിസൺഷിപ്പ് കേട്ടോ. ഷാർജയിലും അതുപോലെ പെരിന്തൽമണ്ണ അല്ല പട്ടാമ്പിക്കടുത്ത് കൊപ്പം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെയാണ് അയാളെ ഓഫീസ് വരുന്നത്. വേറെ എവിടെയൊക്കെയുണ്ട് എനിക്കറിയില്ല. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ എൻക്വയറി എടുക്കുന്നുണ്ട്, വിസ തരാമെന്നൊക്കെ പറഞ്ഞ് പൈസ ഇപ്പോഴും വാങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നിർത്തിക്കോളിട്ടോ. ഇതുവരെ ഇത്രയും ആളുകൾ ബുദ്ധിമുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അറിയിക്കാം. എന്തായാലും അത്രയും അത്രയും ബുദ്ധിമുട്ടുള്ള ഞാനും അതുപോലെ പൈസ കൊടുത്ത ഒരുപാട് ആളുകളും കേട്ടോ. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ.